നമുക്കറിയാം നമ്മുടെ ഈ ലോകത്ത് എല്ലാവരും വ്യത്യസ്തരാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരെയും ചുറ്റിപ്പറ്റി വ്യത്യസ്തങ്ങളായ ഓരോ സംഭവങ്ങളായിരിക്കും സംഭവിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൽ പലതും ലോക കോമഡി ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ കുറേ സംഭവങ്ങൾ തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് കാണാൻ വേണ്ടി ഇനി ഒട്ടും വൈകാതെ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്കിവിടെ കാണാൻ വേണ്ടി മഴയത്ത് നിന്നെന്തോ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. പക്ഷേ സംഭവം രാത്രിയല്ലേ, ഇരുട്ടൊക്കെയാണ്. അപ്പോൾ സ്വല്പം ഫ്ലാഷ് ലൈറ്റ് ആയേക്കാം. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഐക്യമത്യ മഹാബലം എന്നൊക്കെ. അതായത് നമ്മൾ ഒരുമിച്ച് നിന്നാൽ എന്തും സാധിക്കും എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. അതിന്റെ വലിയൊരു ഉദാഹരണമാണിത്. കണ്ടില്ലേ, ആ ചേച്ചി ഒറ്റയ്ക്ക് ശ്രമിച്ചിട്ട് ആ സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഈ ചേട്ടനും കൂടി സഹായിക്കാൻ നോക്കി അവർ രണ്ടുപേരും ശ്രമിച്ചു, എന്നിട്ടും നടന്നില്ല. പക്ഷെ അവർ മൂന്ന് പേരും ഒരുമിച്ചപ്പോൾ
നന്മയുള്ള ലോകമേ കാത്തിരു.
साइलेंसर गायब है, पिस्टन है, पिस्टन है, हाईवे पे दो सौ गरम ये इंजन है, धुएं में हाइड्रो ऊपर है सिस्टम है, अपने में बातें नहीं करते, स्निच नहीं करते।
ആരും ഒന്നും വിചാരിക്കല്ലേ, അപ്ഡേറ്റ് ആവാത്തൊരു ഗൂഗിൾ മാപ്പിലെ കുറുക്കുവഴി നോക്കി വന്നതാണ്. ആ ഇവരും അതേ വർഷം ഗൂഗിൾ മാപ്പാണ് യൂസ് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
ഇതെന്തും മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ?
സഹോദരൻ വീണു, മരിച്ചു, സ്വയം കുഴിച്ചു മൂടുകയും ചെയ്തു. അതുമൊക്കെ വെറും പത്ത് സെക്കൻഡിനുള്ളിൽ. ഓരോരുത്തരുടെയൊക്കെ യോഗം.
ദിനേശേ, ദിനേശേ,
എന്താണ്?
കണ്ടാ കടലിന്റെയും ചെയ്താന്റെയും നടക്ക് നിക്കണ.
ഈ വീഡിയോയ്ക്ക് ശേഷം പിന്നെ ആ ചേട്ടനെ ആരും കണ്ടിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ കടലിൽ നിന്ന് ഈയിടെയായി ഒരു അജ്ഞാത ജലം പൊങ്ങി വന്നതായും കേൾക്കുന്നു. ഇനി അടുത്ത സംഭവം കാണുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു ആപ്പ് പരിചയപ്പെടുത്തി തരാം. ജീത്തുവിന് ഇന്ത്യയിലെ മോസ്റ്റ് ട്രസ്റ്റഡ് ആണ് ലീഗലായിട്ടുള്ള ഒരു ഗെയിമിംഗ് ആപ്ലിക്കേഷനാണ്. സണ്ണി ലിയോൺ ആണ് ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ. എൻ്റെ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള ലിങ്ക് വഴി നിങ്ങൾ ജീത്തുവിനിൽ സൈൻ അപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉടനടി ഫ്രീ ആയി അഞ്ഞൂറ് രൂപ ബോണസ് കിട്ടുന്നതാണ്. അതെ, യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റും ഡെപ്പോസിറ്റും ഇല്ലാതെ തന്നെ. മുപ്പത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ആരംഭിച്ച ജീത്തുവിൻ ലങ്ക കോൺടെസ്റ്റിലൂടെ പതിനഞ്ച് ഡെയിലി വിന്നേഴ്സിന് ഐഫോൺ ഫോർട്ടീനും ക്യാഷ് പ്രൈസും ലങ്ക പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൂടെ ലഭിക്കുന്നതാണ്. ഇതിൽ പങ്കെടുക്കാനായി നിങ്ങൾ ജീത്തുവിനിന്റെ ഫേസ്ബുക്ക് ആൻഡ് ഇൻസ്റ്റാഗ്രാം പേജിൽ പോയി ഓരോ ലീഗ് മാച്ചും ഏത് ടീം വിജയിക്കുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യുക. നിങ്ങൾ പോസ്റ്റിൽ കമന്റ് ചെയ്യുക, രണ്ട് ഫ്രണ്ട്സിനെ ടാഗും ചെയ്യുക. ശേഷം നിങ്ങളുടെ സ്റ്റോറിയിൽ ജീത്തുവിനിന്റെ ഒഫീഷ്യൽ പേജ് ടാഗ് ചെയ്തുകൊണ്ട് സ്റ്റോറി ഇടുക. ഇതുകൂടാതെ വീക്കിലി ഇതിൽ ലക്കി ഡ്രോ നടക്കുന്നുണ്ട്. അതിലെല്ലാവർക്കും അയ്യായിരം രൂപ വരെ ബോണസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ജീത്തുവിന്റെ മിനിമം ഡെപ്പോസിറ്റ് വെറും നൂറ് രൂപയാണ്. അതുകൊണ്ട് റിസ്ക് വളരെ കുറവാണ്. ഇതിലെ ഡെപ്പോസിറ്റും വിത്ഡ്രോയിലും വളരെയധികം ഫാസ്റ്റാണ്. മാത്രമല്ല നിങ്ങൾക്ക് റീജിയണൽ ലാംഗ്വേജ് കസ്റ്റമർ സർവീസും ലഭിക്കും. അപ്പോൾ ഇന്ന് തന്നെ ഇത് തുടങ്ങാനായി കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ച എൻ്റെ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. എം ഫാക്ട്സ് എന്ന എൻ്റെ പ്രോമോ കോഡും യൂസ് ചെയ്യുക.
ചേട്ടനറിയോ ഏത് കമ്പനിയാണെന്നറിയോ?
ഓടിക്കുന്നത് നിങ്ങൾക്ക്.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.
നിങ്ങൾ കാറിൻ്റെ ഡ്രൈവറെ പറഞ്ഞ് കാര്യം മനസ്സിലാക്കി ഞാൻ വക്കീലുമായിട്ട് വരാമെന്ന് പറഞ്ഞ് ബൈക്ക് അതിൻ്റെ പാടിന് പോയി.
Tata, good bye, Gaya.
നിങ്ങളിൽ പലരും ക്രിക്കറ്റ് ഇഷ്ടമുള്ളവരായിരിക്കും, അത് കാണുന്നവരുമായിരിക്കും. അങ്ങനെ ക്രിക്കറ്റ് കളിക്കിടയിൽ വളരെ മനോഹരമായ പല നിമിഷങ്ങളും നമ്മൾ കണ്ടിട്ടുമുണ്ടാകും. പക്ഷെ അതിലൊക്കെ വെച്ച് വളരെ അപൂർവമായൊരു നിമിഷമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്കൂൾ കോളേജ് ലൈഫിൽ പല പഠിപ്പികളെയും കണ്ടിട്ടുണ്ടാവും, പഠിപ്പുകളുടെ കൂടെ പഠിച്ചിട്ടുമുണ്ടാകും. പക്ഷേ ഇതുപോലെ ഡെഡിക്കേഷനുള്ള ഒരു പഠിപ്പിയെ നിങ്ങൾ അധികം കണ്ടിട്ടുണ്ടാവില്ല.
बन जाएगा।
നമുക്ക് കാണാം, അവർ മൂന്ന് പേര് ശ്രമിച്ചിട്ടും മറിഞ്ഞു കിടക്കുന്ന ആ ജീപ്പിനെ ഒന്ന് അനക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോഴാണ് സഹായിക്കാനായി നാലാമതൊരുത്തൻ വന്നത്. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു.
நன்றி அந்த நாலு பேருக்கு நன்றி, நாலு பேருக்கு நன்றி, அந்த நாலு பேருக்கு நன்றி. தாயில்லாத அனாதைக்கெல்லாம் தோள் கொடுத்து தூக்கிச் செல்லும் நாலு பேருக்கு நன்றி, அந்த நாலு பேர்.
എടാ ഡോഗ, ഈ വണ്ടിയുടെ കളർ ഒന്ന് കൂട്ടിത്താടാ. ആര് കണ്ടാലും വണ്ടി ഒന്ന് നോക്കണം, ഒന്ന് ഇറിച്ച് നിൽക്കണം വണ്ടി, ഒന്ന് ഒന്ന് പവറാക്കിത്താ.
A few moments later.
എടാ അടോബേ, എന്നാ മയിലാടേ കാണിച്ചു വെച്ചേക്കുന്നത്? പട്ടിക്ക് നോക്കിയിരിക്കുന്നവനെ എന്നാ അപരാധമാടേ കാണിച്ചു വെച്ചേക്കുന്നത് മയിലേ? തൊലിക്കറിയത്തില്ല, തൊലിക്കല്ല, ഇറങ്ങിപ്പോടാ.
എന്താ മോനെ, നീ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചെയ്തു തന്നില്ലേ? ഇനി വണ്ടി ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോവും. ഞാൻ തന്നെ പഞ്ചവട്ടം നോക്കി. നിങ്ങൾ എത്ര വട്ടം നോക്കിയെന്ന് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്.
ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ചെയ്ത്
ആ ആ നേരേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്, ഇങ്ങോട്ട് തിരിഞ്ഞ്, അങ്ങോട്ട് കുറച്ചുകൂടെ കുറച്ചുകൂടെ ചരിഞ്ഞിക്ക്, ചരിഞ്ഞിക്ക്. ആ അങ്ങനെയാന്നോ, അങ്ങനെയാന്നോ, അങ്ങനെ അങ്ങനെ.
ഫോട്ടോ എടുക്കുന്നതും കാത്ത് അവരിപ്പോഴും അവിടെ തന്നെ നിൽക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞതാണ്, സോഷ്യൽ മീഡിയയിൽ വൈറലാവാൻ പലരും പലതും കാണിക്കും. ഡാൻസിങ്, സിംഗിങ്, ആക്ടിങ്, അങ്ങനെ പലതും അവർ ട്രൈ ചെയ്യും. പക്ഷെ അത് നോർമൽ മനുഷ്യരുടെ കാര്യമാണ്. ഇതിലൊന്നും പെടാത്തൊരു കാറ്റഗറി കൂടിയുണ്ട്. ഇവർ വൈറലാവാൻ വേണ്ടി എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് അവർക്ക് മാത്രമേ അറിയൂ. ചിലപ്പോൾ അവർക്കും അറിയുന്നുണ്ടാവില്ല.
മുന്നേ പുടവ ചുറ്റണി കാഞ്ചിക്കാൻ ചെയ്ത പെണ്ണെ കെട്ടിക്കാൻ മുത്തെടുക്കണി മുടിയൊരുക്കണി കാഞ്ചിക്കാൻ ചെയ്ത പെണ്ണെ കെട്ടിക്കാൻ.
ഇവനൊക്കെ വിചാരിച്ചിട്ടാണ് പുള്ളി അവിടെ വാഴ വെച്ചത്. എന്നിട്ട് അവൻ പോയി ആ വാഴയെ മറിച്ചിട്ടിരിക്കുന്നു.
ഞാൻ ഈ തെങ്ങിന് മേളിയിരുന്ന് കാവലയ്യ പാട്ട് പാടാൻ പോണ്. എന്റെ ഈ പാട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മണിക്കൂറിനകം വൈറലായാലും ഞാൻ ഈ തെങ്ങിന്ന് കൈവിട്ട് ആത്മഹത്യ ചെയ്യും. എനിക്ക് അത്രയ്ക്ക് വിഷമമുണ്ട്. ഞാൻ തെങ്ങിന്റെ ഏറ്റവും മണ്ടയിലാണ് കയറിയിരിക്കുന്നത്. ഈ തെങ്ങിന്ന് കൈവിട്ട് ഞാൻ ഉറപ്പായിട്ട് ആത്മഹത്യ ചെയ്യും.
A few moments later.
ആ അങ്ങനെയാണ് കേട്ടോ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളെ കൊണ്ട് പറ്റുന്നത് നിങ്ങളൂടി ചെയ്ത് വൈറലാക്കുക ഗൈസ്. ഇല്ലെങ്കിൽ അവൻ പിടിവിട്ട് താഴെ വീണ ആ മണ്ണിന് എന്തെങ്കിലും പറ്റും. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്ത് വൈറലാവുന്ന ദിവന്മാരാണെങ്കിലും ഇവരെ വൈറലാക്കാൻ കഷ്ടപ്പെടുന്ന കുറേ ക്യാമറാമാന്മാർ ഇതിൻ്റെ പിന്നിലുണ്ട്. അവരുടെ കഷ്ടപ്പാടുകൾ നമ്മൾ പലപ്പോഴും കാണാറില്ല. പുള്ളിക്ക് ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് കൃത്യമായിട്ട് ബോധ്യമൊന്നുമില്ല. പക്ഷെ എന്തായാലും അവർ ഫോട്ടോ എടുക്കുന്നുണ്ട്, അപ്പോൾ ഞാനും എടുക്കുമെന്നാണ്.
ഗൈസ്, ഇൻഡിക്കേറ്റർ കത്തുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഒരുത്തന്റെ കൂട്ടുകാരൻ്റെ അടുത്ത് ശരിയാക്കാൻ കൊടുത്തതാ. ഇപ്പൊ ഈ വണ്ടിയുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ, താക്കോല് വേണ്ട സ്റ്റാർട്ടാക്കാൻ. ഇപ്പൊ നമ്മൾ സ്റ്റാർട്ടാക്കിയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതുണ്ടോ, ഈ ഇൻഡിക്കേറ്ററിന്റെ സ്വിച്ച് ഇങ്ങോട്ടാക്കിയിട്ട് വണ്ടി ഒരടി അടിച്ചാൽ വണ്ടി സ്റ്റാർട്ടാവും. ഇനി ഈ വണ്ടി ഓഫ് ആക്കണമെങ്കിൽ ഈ താക്കോൽ ആവശ്യത്താ. ഇൻഡിക്കേറ്ററിന്റെ ഈ സ്വിച്ച് ഇതാ ഇങ്ങോട്ടാക്കി കഴിഞ്ഞാൽ ദാ വണ്ടി ഓഫായി. എന്താ അല്ലേ? ഇങ്ങനെ ആർക്കെങ്കിലും വല്ല എക്സ്ട്രാ വർക്ക് എല്ലാം പണിയണമെങ്കിൽ നമ്മുടെ കൂട്ടുകാരനായിട്ട് സമീപിക്കുക.
ബ്രേക്കൊക്കെ ഒന്ന് ചവിട്ടി നോക്കു ബ്രോ, ചിലപ്പോൾ ഇൻഡിക്കേറ്റർ കത്തും. എന്തായാലും ഇത്രയും കഴിവുകളുള്ള മെക്കാനിക്കുകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് എന്നറിഞ്ഞതിൽ സന്തോഷം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.